ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ചുണ്ടയ്ക്കാണ് വെക്കാൻ പോകുന്നത്. ഇതാണ് ചുണ്ടയ്ക്ക. ഇതിൻ്റെ തണ്ടെടുത്തിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇതിനെ നന്നായിട്ട് തല്ലുന്നുണ്ട്. ഇടികല്ലിലിട്ട് തല്ലുമ്പോൾ അതിൻ്റെ വിത്തൊക്കെ തനിച്ച് പുറത്ത് വരും. നമുക്ക് എന്നിട്ട് അതിനെ വെള്ളത്തിലിട്ട് വെക്കാം. ഇതുപോലെ എല്ലാത്തിനെയും ഞാൻ തല്ലി ഈ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ വിത്ത് മുഴുവനും കളയണം. നമ്മൾ ഇങ്ങനെ അരിപ്പ് പോലത്തെ പാത്രത്തിലിട്ട് നന്നായിട്ട് കഴിയുമ്പോൾ ആ വിത്തെല്ലാം പോയിട്ട് തോട് മാത്രം കിട്ടും. കണ്ടോ, ഇതുപോലെ നമുക്ക് തോട് മാത്രം മതി. വിത്തിട്ട് നല്ല കയപ്പുണ്ടായിരിക്കും. സോ നമുക്ക് ഒരു ഓണിയൻ എടുത്തേക്കാം. കുഞ്ഞുകുന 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 എന്നറിയണം. ഓക്കെ, കുഞ്ഞുകുന എന്നരിഞ്ഞു കഴിഞ്ഞു. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. നല്ല ഹെൽത്തിയാണ്. നമുക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് വറ്റൽമുളകിട്ടു, കുറച്ച് കറിവേപ്പില, ഉഴുന്നമ്പരിപ്പ്, എന്നിട്ട് നമ്മുടെ ഉള്ളിയും കൂടെ ചേർത്ത് വശക്കണം. നന്നായിട്ട് വശക്കുക. ഇത് ശെങ്ങി വന്നതിന് ശേഷം നമുക്ക് വെളിയിലത്തെ വ്യൂ കാണാം. ജനൽ തുറന്ന് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് വരാം. രാവിലെ 6 മണിയാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഓക്കെ, വരണ്ട് വന്നിട്ടുണ്ട്. നല്ല വശം കണ്ട ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആയതിന് ശേഷം നമുക്ക് ഉള്ളി കളർ ചേഞ്ച് ആയതിന് ശേഷം നമുക്ക് ഈ ചുണ്ടയ്ക്ക അതിനകത്ത് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒരിത്തിരി തെളിച്ച് കൊടുക്കാം. ഞാനിത് അടച്ച് വയ്ക്കുകയാണ്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കൂടി നന്നായിട്ട് തല്ലി ഇതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
എന്നിട്ട് ഇത് അടച്ചു വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചേക്കുന്നു ഞാൻ. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത്തിരി ഒഴിച്ചിട്ടുള്ളൂ, നിങ്ങൾ വെള്ളം ലൈറ്റായിട്ട് തെളിച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. അടച്ചു വെച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും എടുത്ത് നോക്കാം, വെന്തിട്ടുണ്ട്. ഇത് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്, ഒരു കൈപ്പിടി കുറച്ച് തേങ്ങ ഇട്ടാലും മതി. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്താൽ നമ്മൾ ചുണ്ടക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കിവിടെ അടുത്ത് ഒരുപാട് കിട്ടുന്ന ഒരു സാധനമാണ്. സാധനം ടേസ്റ്റും ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റാണ് ചുണ്ടയ്ക്ക. മുരുമുര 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 എന്നിരിക്കും. ഓക്കെ, ഞാൻ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയുടെയും ഒരു മണം ഒന്ന് മാറാൻ വേണ്ടി കുറച്ചൊന്ന് ഇത് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചുണ്ടയ്ക്ക റെഡിയായി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. എന്നിട്ടെനിക്ക് റിപ്ലൈ ചെയ്യണം. ബായ്.